അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
നീ കൊറേ നേരമായിട്ട് സൗണ്ട് കാണിക്കാൻ പറയണ്ടല്ലോ.
എനിക്ക് എനിക്ക് ഇതിനാണ് നല്ല സൗണ്ട് ഇല്ലേ?
എനിക്ക് അതിന് ഇപ്പൊ എന്താ പ്രശ്നം?
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
എന്താ
ആ, അത് ആ കേസ്.
ചിത്രോ?
ചിത്ര.
എന്ത് ചിത്രം?
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
പേര്.
അല്ല,
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ?
ഞങ്ങൾ പല തരത്തിലുള്ള ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്.
ഏത് ചിത്രം കണ്ട്? നീല ചിത്രമാണോ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ചിത്രത്തിന് കുഴപ്പം?
എന്താ കുഴപ്പം? അതല്ല സത്യം, അതല്ല.
നല്ല സംഭവല്ലേ? ആണോ?
അതിന് നല്ലല്ലോ.
ഇവനിത് ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായിട്ടും.
ഓപ്ഷൻസ് ഉണ്ട്, സൈറ്റുകളുണ്ട്, പുതിയ
ഒരുപാട് രീതികളുണ്ട്, പല രീ- പല വിധത്തിലുണ്ടല്ലേ? കണ്ടല്ലേ?
നീ സംസാരിക്കും.
നേത് ഹിമാറിനെ കണി കണ്ടത്?
ഞാൻ എന്നോട് സംസാരിക്കും, ശരിയാവും.
ഞാൻ എന്നോട് സംസാരിച്ചാൽ ശരിയാവില്ല.
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
തൽക്കാലം ഇത്രയും മതി.
ഞാനൊരു പൂവിൻ.